ഈ ജാനകി എന്നുള്ള പേരിടാൻ പാടില്ല എന്ന് പറയുന്നത് തന്നെ എന്ത് മോശമായ കാര്യമാണ്. ഇത് അടിയന്തരാവസ്ഥ കാലത്തോലും ഇല്ലാത്ത ക്രൂരമായ കാര്യമായിപ്പോയി. ഇങ്ങനെയാണെങ്കിൽ ഇനി നാരായണൻ, വിഷ്ണു ഒന്നും ഇടാൻ പറ്റില്ലല്ലോ. ഗണപതി എന്നൊന്നും ഒരു കഥാപാത്രത്തിന് പേരിടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇതിന് സിനിമ ഒന്നടങ്കം, സിനിമയിലുള്ള ആർട്ടിസ്റ്റ്, ടെക്നീഷ്യൻ, പ്രൊഡ്യൂസേഴ്സ് എല്ലാവരും ഒന്നടങ്കം നിൽക്കുകയാണ്. ഇങ്ങനെ ഒരു കാര്യം ഇത് അനുവദിച്ചു കഴിഞ്ഞാൽ പിന്നെ നാളെ ഇവിടെ സിനിമയോ കലാപ്രവർത്തനങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. അപ്പം ഞങ്ങളതിനെ പ്രതിഷേധിച്ച് ഇന്ന് എല്ലാവരും കൂടെ ഒത്തുകൂടി ഒരു സമരം പോലെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സമരം ചെയ്യുകയാണ് സമരം. ഇത് അംഗീകരിച്ചു കൊടുക്കാൻ ഒരിക്കലും പറ്റില്ല. ഞങ്ങളെല്ലാം ശക്തമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് അല്ലേ?
അല്ല, അത് തന്നെയാണ്. ട്രെയിലറൊക്കെ സെൻസർ ചെയ്തപ്പോൾ കുഴപ്പമില്ലാതിരുന്നത് സിനിമ റിലീസുമായിട്ട്
അല്ല, ഇത് ആദ്യമായിട്ടാണ്. ഇപ്പം ജാനകി എന്നുള്ള പേരിൽ എത്ര പടം വന്നിട്ടുണ്ട്, എത്രയോ പടങ്ങൾ വന്നിട്ടുണ്ട്. സീതാ ഗീത, ഒരുപാട് പടങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പം പെട്ടെന്ന് ആർക്കാണ് ഇങ്ങനെയൊരു തോന്നൽ വന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. കാര്യം ഒരു കാര്യമില്ലാത്ത കാര്യമാണ്. ഒരു പ്രൊഡ്യൂസർ എത്രയോ കോടി രൂപ മുടക്കിയിട്ട് ഒരു പടം റിലീസ് ഫിക്സ് ചെയ്ത് പോസ്റ്റേഴ്സ് എല്ലാം അടിച്ച് ഒട്ടിച്ച്, നിങ്ങൾക്കറിയാമല്ലോ ചിലവുകളൊക്കെ, ഇതെല്ലാം ചെയ്ത് വരുമ്പോൾ ലാസ്റ്റ് മൊമെൻറ്റിൽ ഇങ്ങനെ ഒരു പേര് വന്നതിൻ്റെ കാര്യം പടം നിരോധിക്കുന്നത് മോശമായ കാര്യമാണ് സംഭവം. ഇത് ഈ സിനിമയ്ക്കെന്നല്ല, മലയാള സിനിമയ്ക്കെന്നല്ല, ഒരു സിനിമയ്ക്കും അത് സിനിമ വ്യവസായത്തിന് തന്നെ ബാധിക്കും. ഇത് കലാകാരനെ കൂച്ചുവിലം കിടുന്ന മാതിരിയായിപ്പോയി ഒരിക്കലും.
കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപിയുടെ പടത്തിനും കൂടിയാണ് ഈ വിലങ്ങ്. അതായത്.
അതെ, അപ്പം ബാക്കിയുള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അദ്ദേഹത്തിന് ഈ ഗതിയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഇതിൻ്റെ അങ്ങേയറ്റം വരുന്ന രീതിയിലും പ്രക്ഷോഭമായിട്ട് മുമ്പോട്ട് പോകാൻ തന്നെയാണ് എല്ലാ സംഘടനകളുടെയും തീരുമാനം.